ഞാൻ 32 വർഷം ഞാൻ ഒരു ക്രിസ്തീയ കുടുംബത്തിലാണ് ജനിച്ചതെങ്കിലും എനിക്ക് മാതാവിൽ വിശ്വാസം ഉണ്ടായിരുന്നില്ല. ഞങ്ങളുടെ വിശ്വാസ പ്രകാരം നമുക്ക് വേറെ മധ്യസ്ഥനില്ല എന്നുള്ള വിശ്വാസത്തിലായിരുന്നു ഞാൻ 32 വർഷക്കാലം. അതിനുശേഷം ഞാനിപ്പോൾ മാതാവിൽ പൂർണ്ണമായി വിശ്വസിക്കുന്നു. ഞാനും എൻ്റെ ഹസ്ബൻഡും കുവൈറ്റ് MOHൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് ഹസ്ബൻഡിന് ന്യൂസിലൻഡിൽ ജോലിയായി. ഒരു വർഷമായിട്ട് ഹസ്ബൻഡ് ന്യൂസിലൻഡിലായിരുന്നു. അവിടുന്ന് ഓസ്ട്രേലിയക്ക് ജോലിയായി. ഞങ്ങൾക്ക് 3 പേർക്കും, എൻ്റെ മോൾക്കും എനിക്കും ഹസ്ബൻഡിനും കൂടെയുള്ള വിസയ്ക്ക് അപ്ലൈ ചെയ്തു. അതിനുശേഷം ഞാൻ നാട്ടിലേക്ക് കുവൈറ്റിൽ നിന്ന് റിസൈൻ ചെയ്ത് വന്നു. വിസയ്ക്ക് വെയിറ്റ് ചെയ്യുമായിരുന്നു. വിസയ്ക്ക് വെയിറ്റ് ചെയ്ത് ഞങ്ങൾക്ക് മുമ്പ് അപ്ലൈ ചെയ്തവർക്കും ഞങ്ങൾക്ക് ശേഷം അപ്ലൈ ചെയ്തവർക്കും എല്ലാം വിസ ലഭിച്ചു. എന്നാൽ ഞങ്ങൾക്ക് മാത്രം വിസ ലേറ്റായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ യൂട്യൂബിൽ കുറേ സാക്ഷിയൊക്കെ കേൾക്കാനിടയായത്. ഞാൻ നേരത്തെ കൃപാസനത്തെ പറ്റി കേട്ടിട്ടുണ്ടെങ്കിലും